അപ്പം മക്കളെ, ഞങ്ങൾ ഇതാ കൽപ്പകഞ്ചേരി ചന്ത. ഇന്ന് ചന്ത ഉണ്ട് കേട്ടോ, കൽപ്പകഞ്ചേരി ചന്ത. അപ്പം അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. താത്താനീനും കഥ നിൽക്കണേ. ഓലോടാ മൂത്ത പാത്ത് തൊപ്പിയൊക്കെ ഇട്ടിക്കണല്ലോ. ഏ ഷട്ട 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 ഏ തെറ്റ ഇജ്ജൊക്കെ പോണേ ചന്തേക്കോ?
എവിടുക്കാ തൊപ്പിയൊക്കെ ഇട്ടിട്ട്?
നിങ്ങൾ എന്തിന് രണ്ടാളും ടോർച്ച് അടിച്ചിക്കണേ? എന്നാ കയറിക്കൂടി. അപ്പൊ പെട്രോൾ പമ്പ് ഇവിടെ. ആ ചെറിയ മരങ്ങള്.
बस इतना ही जानूं, तुझ में रब दिखता है यारा,
ഇത് ഇന്നത്തെ വീഡിയോ. ചട്ടികൾ ചട്ടികൾ. ആ
ഇതൊക്കെ തെരഞ്ഞു നോക്കാം.
ഞാന് അവിടെ ദുബായിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളെ കണ്ട്, റഷ്യാക്കാനാ, കുറ്റൂരുള്ള ഒരു മൂപ്പരായിട്ട് വിടലടിച്ചിരിക്കേനി.
എവിടെ? ഏ
കത്തികൾ ബാങ്ങ.
നമ്മുടെ തൈലം ഒന്ന് പരിശോധിച്ചു നോക്കൂ. മറ്റു തൈലങ്ങളെ പോലെ ആവി കൊടുത്ത് ചൂട് കൊടുത്ത് കുളിക്കുന്ന തൈലമല്ല, കുളി കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്ന തൈലം. അതാണ് തുളസി. ഇതിനെ എല്ലാ ആളുകൾക്കും എല്ലാ നിങ്ങളടുത്തേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ തൈലം രണ്ട് കയ്യിലൊന്ന് ഉരസി നല്ലോണം വലിച്ചു നോക്കൂ.
അപ്പൊ മക്കളെ, ഞങ്ങള് ചന്തൊക്കെ കണ്ടു പോവുകയാണ്.
കുന്നിൻ്റെ പുറത്ത് ചെക്കന്മാരുണ്ടല്ലോ അവിടെ.
അതാ ആരപ്പാത്ത് പോക്കാണിച്ചിട്ടുണ്ടാ. ഞങ്ങള് ചന്തൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ്.
ഒന്നും വാങ്ങിട്ടില്ല.
താത്താക്ക് ഇവിടുന്ന് വാങ്ങാൻ ഒരു ഉത്തമം തോന്നിയില്ല, അപ്പോൾ വാങ്ങിയില്ല.
എനിക്കൊരുത്തമായി
ഞങ്ങൾ പൂള ചിപ്സൊക്കെ വാങ്ങി.
നമുക്കൊത്തതൊന്നും കണ്ടില്ല.
അപ്പോൾ ഞങ്ങളിതാ സെരീപ്പാനോർക്ക് ഇങ്ങനെ പോവുകയാണ് ഗൈസ്.
സോപ്പ് ആ സോപ്പ് പിന്നെ പോയി പറ്റി.
ആ സോപ്പ് വാങ്ങാം, അതിനെക്കാട്ടി അല്ലേ വാങ്ങി.
ആ അത് നമ്മള്
അതിനേക്കാൾ നല്ല ക- നമുക്ക് ഇവിടുന്ന് കിട്ടൂല കടയിൽ നിന്ന്.
നമുക്ക് സന്തൂർ അങ്ങനെ സന്തൂറല്ല വീടാ.
കടയിൽ.
പാത്തുവാ, എന്താ ഇപ്പൊ
അവിടെ കാക്കാരും
അതിന്
കഥ?
അവിടുന്ന് കൊണ്ടുവന്നെക്കാട്ടി അല്ലേ ഇവിടെ വാങ്ങാൻ.
ടാങ്കിന്റെ വന്നപ്പോ അങ്ങനെ കളിക്കണില്ല.
പാത്തു
ഇപ്പൊ എല്ലാ മുതലും ഇവിടെ ഉണ്ടല്ലോ.
അവന്റെ വലിയ കോണ ഞാൻ തോന്നുന്നുണ്ട്.
ഇപ്പൊ കൊറേ ആൾക്കാർ നാട്ടിൽ നിന്ന് തന്നെ വേങ്ങാണ് ഇവിടെ.
പാത്തുക്കുട്ടി.
നിനക്ക് പോണ പറ്റി.
അപ്പം മക്കളെ, ഞങ്ങൾ ദാ സെരീപ്പമ്മായിൻ്റെ
ആ
അമ്മ അമ്മ പെരേ പോയാലോ?
കോട്ട ആ
നിങ്ങൾക്ക്
ഈ റോഡേ.
ഇതാണേ.
സെരീപ്പമ്മായിൻ്റെ പോണ റോഡാണ്.
ആ ആ ഇതാണ് ആലിക്കുട്ടി.
ആ അതന്നെ.
ഇതാണ് ആലിക്കുട്ടിയാക്ക ഇതിന് മേലെ.
അതാ
ഏത്?
ഏത്?
ആ, അവിടെ
ആ ആ
ആ ആലക്കുട്ടിയാക്കാൻ്റെ ഹോസ്പിറ്റലാണ്.
ഹോമിയോപ്പതിക്ക് എത്തിക്കണം.
ഞാൻ നിങ്ങളെ മോളെ.
ആ മോനൊക്കെ ഉണ്ടാവോ?
അപ്പം അതാ ശരീഫമ്മായിൻ്റെ വീട്.
അതാ പോട്ടെ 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 പോട്ടെ. ഈ ഈ
ആ ഈ വെള്ള പെയിന്റ് അടിച്ച ഗേറ്റിൻ്റെ
മാറി. ഓ മണ്ട അവിടുന്ന്.
അന്നപ്പോ
ഓർണ്ണടിച്ചോക്കോ.
അതാ.
അതിന് ഇനിയും ജീവിച്ചണം തോന്നുമ്പോ
ശരീഫമ്മായിൻ്റെ ഇതൊക്കെ ഇതെന്നിട്ടോ ആപ്പിള്.
ഞാൻ ഇങ്ങനെ വീണ വീണ ഇങ്ങനെ
ഏയ് ചെറിയ മുള ഈ കിടന്ന് തിരിയണ്.
മണം ഇങ്ങനെ വരൂ.
ഓരോന്നായിട്ട് ഉണ്ടാക്കി തിന്നുണ്ടല്ലോ.
ഇന്നുണ്ടായിട്ട് അന്നുണ്ടായി അന്ന് എന്തേന്.
എന്നാ ഉണ്ടാക്കിയാ
ഇന്ന് വീഡിയോ എടുക്കാൻ നേരം കിട്ടിയിട്ടേ അതാണ്.
ഇന്ന് ഞാൻ കളി വാങ്ങാൻ പോയപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല.
ഇന്ന് ഉണ്ടാക്കാനിപ്പോ എന്താ?
ഒരു വേണ്ട അച്ചാറിട്ടോ അഷ്ടമേടി പല
ചേട്ടൻ സുഖമുണ്ടോ? സമാധാനം ഉണ്ടോ?
എന്തോ ഇങ്ങനെ കാണുമ്പോ
സാധനമൊക്കെ വാങ്ങി ബെല്ലടിച്ചു പോവല്ലേ സിനോടാ അന്നൊക്കെ. അപ്പൊ മക്കളെ ഞങ്ങൾ മാൾ കയറി സാധനങ്ങളൊക്കെ വാങ്ങി ഇതാ ഞങ്ങൾ പോവല്ല, വണ്ടി കയറാൻ പോവാ.
പനിയുള്ളൊരു കാരണം ഉമ്മ പറഞ്ഞു ഞാൻ എന്നോട് കൊറേ
അങ്ങനെ നമ്മൾ നുള കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ പെണ്ണിനില്ലേ?
മറ്റേ
അത് പുറത്തിറങ്ങിയൊരു കുഴപ്പമില്ല.
പെണ്ണിന് പുറത്ത് ഇന്ന് ഒരു തൊള്ള കൊയ്വുണ്ടായില്ല. നുളോടെ തന്നെ
ഇതാ തേണ്ടി
തന്നു.
എടുത്തിട്ട് നുളച്ചേന്നേ.
എന്താ?
എവിടക്ക പോവാ? ഇനി പെര പോവാ കേട്ടോ.
ഇനിയിപ്പോ അവത്തക്കടി കയറി നോക്കോണ്ടിട്ടാ,
ഇപ്പൊ പെരയില ആരും ഇല്ലാഞ്ഞിട്ടല്ലേ.
കറങ്ങല് കഴിഞ്ഞിക്കണേ.
അവത്തക്ക് കയറിയാ നോക്കോണ്ടി.
കുറച്ച് ഇന്നെ പൊരിയിപ്പിക്കാരം. പോണം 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 എന്നിട്ട്.
പിന്നെ
ഇസ്മായിൽ
ഇങ്ങനെ ചെക്ക് ഇങ്ങനെ നിക്കണേ. ഷുഗർ ഉണ്ടോ?
ഒറ്റ കുട്ടികൾ തന്നെയാണ്.
എന്താ കുട്ടികളെ
രണ്ട് ആൺകുട്ടികളാ. അങ്ങനെ എന്താ തോന്നണ അറിയില്ല.
എത്ര കുട്ടികൾക്ക്
നല്ലാ. അപ്പം മക്കളെ ഞങ്ങൾ നാട്ടിലെത്തിക്കണേ. അപ്പം ഞങ്ങൾ നാട്ടിലെത്തി.
ഒരു വർത്താനം പറഞ്ഞു പോണോക്കാ ഉണ്ടോ? പറ്റങ്ങള് നടു റോട്ടിൽ നിന്നിട്ടോ വർത്താനം പറയാം. അത് ഇറങ്ങി വർത്താനം പറഞ്ഞു. പിന്നെ അപ്പനുണ്ട്. ഏ മറ്റേ സെപ്പിക്ക് ഇവരല്ല, നമ്മളെ ഇന്നത്താണ് അമ്പലോടത്തെ നമ്മളവിടെ ഉണ്ടായിരുന്നില്ലേ പെരാ. ചെക്കൻ്റെ വാപ്പാന്റെ ഒരു പേരുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞല്ലോ അവന്റെ. അനക്കൊക്കെ അറിയാ നമ്മളെ ബാപ്പുക്കണ ഇവന് ബാവ നിക്കണ അതിലുണ്ടായിരുന്നെ
അംസീറാണേ.
സെപ്പിക്കന്നെ.
അപ്പൊ ഞങ്ങളാ ഞങ്ങള് പോയി.
ബൈ.
ബൈ. നിങ്ങളെങ്ങണ്ടാ പോണേ?
മുത്തു ടിക്കൊർക്ക്.
മുത്തുവാട്ടിക്കോർന്നാ
ചിപ്സ് എടുത്താ.
ഞാൻ പോട്ടാ. ഉം.